നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഇടത് ഭരണ സമിതിയുടെ ജനദ്രോഹ ഭരണത്തിൽ പ്രതിഷേധിച്ച് താനാളൂർ പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനരോഷം പ്രതിഷേധ മാർച്ച് ഓഗസ്റ്റ് 30-ന് വെള്ളിയാഴ്ച നടക്കും. പ്രതിഷേധ പ്രകടനം രാവിലെ 9:30-ന് താനാളൂർ ചുങ്കം അങ്ങാടിയിൽ നിന്നും ആരംഭിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
2 പതിറ്റാണ്ടിലധികമായി ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്താണ് താനാളൂർ. താനാളൂരിന്റെ വികസന സ്വപ്നങ്ങളെ പാടെ അവഗണിക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിച്ചു പോരുന്നതെന്ന് താനാളൂർ പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റി കുറ്റപ്പെടുത്തി.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയെയും ഒക്കെ ആശ്രയിക്കണമെന്ന് ഇടതുപക്ഷത്തിന് എന്താണ് ഇത്ര നിർബന്ധം? ആരോഗ്യ മേഖലയിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തി എന്ന് അവകാശപ്പെടുന്ന ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോൾ, ആ കേരള ഗവൺമെന്റിന്റെ താവഴി അവകാശപ്പെടുന്ന താനാളൂരിലെ ഇടതുപക്ഷക്കാർ എന്തുകൊണ്ടത് താനാളൂരിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ല? വലിയ പ്രയാസമുണ്ട്. തെരുവ് നായ്ക്കൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആ വിഷയത്തെ മാറ്റിക്കളയുന്നത്. വിദ്യാർത്ഥികൾ, മദ്രസ വിദ്യാർത്ഥികൾ, അവർക്ക് രാവിലെയുള്ള അവരുടെ സ്കൂൾ അല്ലെങ്കിൽ മദ്രസയിലേക്ക് പോകാൻ ഭയപ്പെടുകയാണ്. ഈ തെരുവ് നായ കടിച്ച കേസുകൾ താനാളൂരിൽ കൂടി വരുന്നു. അവർക്ക് നൽകാനുള്ള പേ വിഷബാധയുടെ വാക്സിൻ പോലും ഈ താനാളൂരിലെ പ്രൈമറി ഹെൽത്ത് സെന്ററിലില്ല. ഒരു പൂച്ച മാന്തിയാൽ പോലും കൊണ്ടുപോയാൽ തിരൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുന്ന സിസ്റ്റമാണ് അവിടെ. റെഫർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഒരു പ്രൈമറി, ഒരു ഹെൽത്ത് സെന്റർ, ഒരു കുടുംബാരോഗ്യ കേന്ദ്രം? ആ രീതിയിൽ ആ സ്ഥാപനത്തെ പിന്നോട്ട് വലിക്കുകയാണ്. സകല പുരോഗതിയുടെയും വാതിലുകൾ പൊട്ടൽ.
പ്രതിഷേധ പ്രകടനം രാവിലെ 9:30-ന് താനാളൂർ ചുങ്കം അങ്ങാടിയിൽ നിന്നും ആരംഭിക്കും. മുസ്ലിം യൂത്ത് ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യും. K N Muthukoya Thangal, O Rajan, V K M Shafi തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താസമ്മേളനത്തിൽ യുഡിഎഫ് നേതാക്കളായ P S Hameed Haji, T P M Muhsin Babu, Basheer Palappetty, Kunju Meenadathur, V N Kunjuhaji തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.